മഴയിൽ രാത്രി മഴയിൽ പൊഴിയും സ്നേഹനിറവിൽ. Thank you. മഴയിൽ രാത്രി മഴയിൽ.
തീർത്ത, എന്ത് രസമായിട്ടാ പാടി, അടിപൊളിയായിരുന്നു.
ഓ, Thank you.
ഞങ്ങൾ തീർത്ത പാടുന്നതിന്റെ ഒപ്പം തന്നെ ജഡ്ജസിന്റെ റിയാക്ഷൻസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്ര രസമായിരുന്നു കേൾക്കാൻ. നമുക്ക് ചോദിക്കാം ഹരിച്ചേട്ടാ.
ചോദിക്കാം.
പക്ഷെ നമുക്ക് മൂന്നുപേർക്കും നിന്നോട് നല്ല ദേഷ്യമുണ്ട്.
അതെ, ഒരു
ആ
അതെന്താ?
ചെറിയ തെറ്റ് വരുത്തിയതിന്. അതെന്തിനാ മോളെ അത് ആ 4 വരിയല്ലേ ഉള്ളൂ അവിടെ. പൊഴിയും സ്നേഹരരരാ. പിന്നെ ബിജി അല്ലേ അവിടെ, പിന്നെ നിലവേ പാടിയല്ലേ.
ആ ആ,
അപ്പോഴും ആ ഋതം ചേട്ടൻ കാണിച്ചു അരുത്, ഒരു ബാറിൽ നിർത്തണം.
വേണ്ട, രാജേഷ് ഏട്ടൻ ഇങ്ങനെ കാണിക്കുന്നു.
പക്ഷെ കുഴപ്പമില്ല. അതെ, അതൊഴിച്ച് ഒന്നും പറയാനില്ല.
അല്ലെങ്കിലൊരു
thank you.
100%
This was the best performance. ഞാൻ ഇതുവരെ കണ്ട സൂപ്പർ സ്റ്റാറിൽ ഞാൻ നോക്കുകയാണെങ്കിൽ ഇതായിരുന്നു എനിക്ക് പേഴ്സണലി ഒരു ബെസ്റ്റായിട്ട് തോന്നിയ പെർഫോമൻസ്.
മഴയിൽ രാത്രി മഴയിൽ പൊഴിയും സ്നേഹനിറവിൽ.
പെർഫെക്റ്റ് ആയിട്ട് മോള് പാടി, Except that little mistake.
Thank you sir.
അത് എന്തോ കണ്ടുവിടാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ കിട്ടിയതായിരിക്കാം. ബാക്കിയൊന്നും പറയാനില്ല. All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക,
ഒറ്റ കുത്തു വെച്ചിരുന്നു ഞാൻ.
നിനക്കാ, എനിക്കല്ല, അവൾ എന്നെ നോക്കുന്നു.
എൻ്റെ തീർത്ഥ, സാരല്ല, പറ്റിയത് പറ്റിപ്പോയി, നമുക്ക് ഒന്നും ചെയ്യാനില്ല. അത് എന്ത് പറ്റി തീർത്ഥ അവിടെ കോൺസെൻട്രേഷൻ അങ്ങനെ പോവാൻ? പാട്ടിൽ കൂടുതൽ ശ്രദ്ധിച്ചോണ്ടാണോ അതോ
ഞാൻ അങ്ങനെ പാടി പഠിച്ചതാ. അപ്പം
അങ്ങനെയാണോ പാടി പഠിച്ചത്? തെറ്റ് പാടി പഠിച്ചോ?
ഞാൻ അങ്ങനെ പാടി പഠിച്ചപ്പം.
ആണ്
അറിയില്ലായിരുന്നു ഇത് കഴിഞ്ഞിട്ട്. അതെന്താ ശ്രദ്ധിക്കാത്തത്? ഓക്കെ,
മോളെ, ഇത് ഈ സ്റ്റേജിൽ ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ഇത് ഈ ഒരു ആ ഒരൊറ്റ തെറ്റ് കാരണം ഗോൾഡൻ പോയില്ലേ? അല്ലെങ്കിൽ ഗോൾഡൻ ആയിരുന്നു.
ഗോൾഡൻ അടിക്കേണ്ടതായിരുന്നു, ഷുവറായിരുന്നു.
100-ൽ 100 മാർക്കാ നിനക്ക്.
ശരിക്കും
സാരല്ല, പോട്ടെ
സാരില്ല.
പോട്ടെ പോട്ടെ.
അതെ.
പോട്ടെ, അത് വിട്ടു. അപ്പം തീർത്ഥ, ഇത് തന്നെ ആ ഒരു തെറ്റ് മാറ്റി വച്ചാൽ
Thank you sir.
Flawless performance. ശരിക്കും ഭയങ്കര കൺട്രോള് വേണ്ട ഒരു പാട്ടാണിത്.
Thank you sir.
നമ്മൾ ഇത് വെറുതെ ഇങ്ങനെ കേട്ടു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളായിട്ടുള്ളൊരു പാട്ടാണ്, പക്ഷെ അപാര കൺട്രോൾ വേണ്ട ഒരു പാട്ടാണിത്. മോള് ഭയങ്കര ഈസി ആയിട്ട് മോള് എക്സിക്യൂട്ട് ചെയ്തു. നമുക്കത് കേൾക്കുമ്പോൾ ഈസി ആയിട്ട് തോന്നുമെങ്കിൽ ഈ പറഞ്ഞ പോലെയാണ് വളരെ ടഫാണ്. അതിങ്ങനെ ഒതുക്കേണ്ട സ്ഥലത്ത് ഒതുക്കണം, ഈ പാട്ടിന് കൊടുക്കേണ്ട dynamics from the humming till the very end അടിപൊളി.
Thank you sir.
മനസ്സിൽ 100-ൽ 100 മാർക്കാണ്, പക്ഷെ തരാൻ പറ്റില്ല, അതാണ് അവസ്ഥ.
Thank you Shanikka. ചേച്ചി.
തീർത്ഥ, നീ ഒരാളുതാ അയ്യാ.
ഓ, Thank you ma'am.
തമിഴിൽ അങ്ങനെ പറയും, നീ മിടുക്കിയാണ് എന്ന് പറയുന്നു. ചാമത്തടി നീ ചാമത്ത് അപ്പടീന്ന് അടിധൂൾ പെർഫോമൻസ്.
അടിദൂൽ Performance.
Thank you ma'am.
ഞാനിവിടെ ആദ്യം ഹമ്മിങ് തുടങ്ങിയപ്പോഴേ വാവ് ഗുഡ് ഗുഡ് ഹമ്മിങ് അങ്ങനെ എഴുതി എഴുതി ഗുഡ് ഫീൽ,
ഇതിലെല്ലാം ഗുഡ് എഴുതിയിരിക്കണേ, എല്ലാം ഗുഡ് എഴുതിയിരിക്കണേ.
എല്ലാം ഗുഡാണ് എഴുതി.
ഗുഡ് പിച്ച്, ആഹാ ഗുഡ് സംഗതീസ്, സംഗതിയുടെ ആ ഒരു ഫ്ലോലെസ് ആയിട്ട് സംഗതി പോകുന്നത്.
സൂപ്പർ.
ലാസ്റ്റ് ചരണത്തില് ഒരു നീയോ മെല്ലെ അവിടുന്ന് ഒറ്റ ബ്രീത്തിൽ മോൾ എടുത്തു വന്നു.
അതെ, നീയോ മെല്ലെ ദൂരങ്ങളിൽ.
ഞാൻ എവിടെയെങ്കിലും വിടറുണ്ടോ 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 നോക്കിയിരുന്നു, എവിടെ വിടാതെ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി.
Thank you ma'am.
പിന്നെ ഞാൻ എഴുതി വെച്ചു ഗുഡ് വോയിസ്, നല്ല Range.
Thank you ma'am.
അവസാനം ഞാൻ നിർത്തി. ചെപ്പോ
അത് വലിയൊരു ഗുഡ് എഴുതി വെച്ചിട്ട് അങ്ങ് നിർത്തി.
ഇനി ഒന്നും
അതെ അതെ അല്ലേ, ഇനിയിപ്പോ നമുക്ക് പാട്ട് കേട്ട് ആസ്വദിക്കാം. അങ്ങനെ വന്നപ്പോഴത്തേക്കും പക്ഷെ ഒരേടത്ത് മാത്രം എന്ത് പറ്റിയ കൺഫ്യൂഷൻ എന്ന് ഈ ഒരൊറ്റ ഇത് ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചത്.
ഷോ
ഞങ്ങൾ മോള് പാടിക്കഴിഞ്ഞ ഉടനെ ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ ചെവി കടിച്ച് പറിച്ചത് അതാണ്, എന്താണ് കൺഫ്യൂഷൻ വന്നതെന്ന്. കാരണം അവിടെ നിന്ന് മോള് തുടങ്ങിയപ്പോൾ ഒരു ലിറ്റിലായിട്ട് മോൾക്ക് ഒരു ചെറിയ ഒരു എന്താ പറയണ ഒരു ശ്രുതിയോ ഒരു ചെറിയൊരു ഒരു വിറയലോ ഒരു ഇതുപോലെ വന്നു. ആ തെറ്റിയിലോ എന്നുള്ള ഒരു തോന്നലിൽ
പക്ഷെ വേറൊരു കാര്യം ചേച്ചി, അത് തെറ്റിയിട്ടും അവള് ചരണം പിന്നെ അസാധ്യമായിട്ട് പാടി.
പിന്നെ അതാ അവിടുന്ന് പിന്നെ ഒരു ഒറ്റ ബ്രീത്തിൽ ഇങ്ങോട്ട് വരുമായിരുന്നു ആ ചരണം പോയ പോക്ക്.
അവള് ചെറുതായിട്ട് പേടിച്ചപ്പോ എല്ലാവർക്കും ടെൻഷനായി.
അതെ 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 അതെ.
ആ സൂപ്പറായിരുന്നു, അസലായി.
Thank you ma'am.
Thank you ചേച്ചി. മാർക്സ് അറിയാം, മാർക്സ് അറിയാം, കൊതിയാവുന്നു. യെസ്, റെഡി ഹരിച്ചേട്ടാ.
10 ആയിരുന്നു തരേണ്ടത്, പക്ഷെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് 9.5.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
10 ആയിരുന്നു തരേണ്ടിയിരുന്നത്, പക്ഷെ നീ അത് തെറ്റിച്ചത് കൊണ്ട് unfortunately 9.5.
തരേണ്ട, പക്ഷേ
Thank you sir.
Thank you Shanikka. ചേച്ചി
10-ന്ന് ഒരു അര മാർക്ക് കുറയ്ക്കൂ.
9.5,
9.5. Wow.
Thank you.
28.5 marks. Super. അപ്പൊ ഈ അടിപൊളി പെർഫോമൻസിന് ഇതാ തീർത്ഥയ്ക്ക് മിൽമയുടെ വക ചെറിയൊരു സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓക്കെ.
സ്നേഹനിറവിൽ.